ശനിയാഴ്ച പുലർച്ചെയാണ് അതിദാരുണമായ സംഭവം. angamaly കോടതിക്ക് സമീപമുള്ള വീട്ടിലെ അച്ഛനും അമ്മയും 2 കുട്ടികളുമടങ്ങുന്ന ഒരു കുടുംബത്തിലെ 4 പേരാണ് തീപിടുത്തത്തിൽ മരിച്ചത്. ബിനീഷ് കുര്യൻ, ഭാര്യ അനുമോൾ, മക്കളായ ജോവാന, ജസ്വൻ എന്നിവരാണ് മരിച്ചത്. ഷോർട്ട് സർക്യൂട്ടാണ് തീപിടുത്തത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. രാവിലെ നടക്കാനിറങ്ങിയ ആളുകളാണ് വീടിന്റെ മുകളിലത്തെ നിലയിൽ തീ കണ്ടത്.
ഞാൻ 5:10-ന് ഇറങ്ങി വന്നപ്പോൾ ഈ വീടിൻ്റെ പടിക്കെ കിടന്ന് പേപ്പർ വിതരണം ചെയ്യുന്ന ആൾ ഒച്ചയുണ്ടാക്കുന്നു. ഇയാളോട് ചോദിച്ചു പറഞ്ഞു, ബിനീഷിൻ്റെ വീട്ടിൽ തീ പിടിച്ചു എന്ന് പറഞ്ഞു. ഞാൻ വന്നു കഴിഞ്ഞപ്പോൾ അകത്ത് കയറിയപ്പോൾ അമ്മേനെ കണ്ടു. അമ്മേനെ കഴിഞ്ഞപ്പോൾ പറഞ്ഞു, ബിനീഷും കൊച്ചുങ്ങളും മോളിൽ നിന്ന് മോളിൽ ചെന്നു അവിടെ വെള്ളമൊഴിക്ക് തീ ഉണ്ടായിരുന്നു. ഞാനും കൂടി അതിനകത്ത് വെള്ളമൊഴിക്കലും കാര്യങ്ങളൊക്കെ ചെയ്തു. അത് 4:30 മണിക്കാണ് ഞാൻ ചോദിച്ചു കഴിഞ്ഞപ്പോൾ സർവൻ്റായ സ്വദേശി പറഞ്ഞത് 4:30 മണിക്ക് ഞങ്ങളെ വിളിച്ച് ഇത് ചെയ്തു. ഞങ്ങൾ അറിഞ്ഞത് 5:10-നാണ്. ഞാൻ വന്നു. അതിൻ്റെ പുറത്തേക്കടെ വന്നു കഴിഞ്ഞപ്പോൾ ജനലൊന്നും പൊട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഒരു ജനൽ തുറന്ന് കിടക്കണ്ടായിരുന്നു. ഞാൻ ജനലിലേക്കാടെ നോക്കി കഴിഞ്ഞപ്പോൾ ബെഡിലൊക്കെ തീ പിടിച്ചിട്ടുണ്ട്. റൂമിലകത്ത് മൊത്തം തീയാണ്. വാതിൽ തുറക്കാനുള്ള യാതൊരു സൗകര്യങ്ങളും കിട്ടിയില്ല. വാതിൽ ഞങ്ങൾ ഉണ്ടായ പാത്രങ്ങൾ ഇതൊക്കെ വെച്ച് അടിച്ചു നോക്കി, അത് തുറക്കൂലായിരുന്നു. അങ്ങനെ വന്ന് കുറഞ്ഞ് കഴിഞ്ഞപ്പോൾ ഈ ജനൽ ചില്ലൊക്കെ പൊട്ടി തുടങ്ങി കഴിഞ്ഞപ്പോൾ പിന്നെ എനിക്ക് രക്ഷ വേണമെങ്കിൽ പുറത്തേക്ക് ചാടണം. അത് കാരണം ഞാൻ തിരിച്ച് അതിൽ തന്നെ ഇറങ്ങി പുറത്തേക്ക് ഇറങ്ങി വന്നു. അമ്മേനെ എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോയി. എൻ്റെ വീട്ടിലുണ്ടാകുമ്പോൾ.
വീടിന്റെ മുകളിലത്തെ നിലയിലെ മുറിയിലാണ് ആദ്യം തീപിടുത്തമുണ്ടായത്. തീപിടിച്ച മുറി പൂർണ്ണമായും കത്തിനശിച്ചു. ഇതിലാണ് കുടുംബാംഗങ്ങൾ ഉറങ്ങിയിരുന്നത്. മരിച്ച ബിനീഷ് angamaly യിലെ വ്യാപാരിയാണ്. മൂത്ത കുട്ടി 3-ാം ക്ലാസ്സിലും രണ്ടാമത്തെ കുട്ടി 1-ലുമാണ്. Zee Malayalam news, Ernakulam.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.